അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ മക്ക മദീന ഹറമുകളിലടക്കം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ സുബൈക്ക് അതിപ്രധാന അബാദ സുന്നത്തായ ഖുനൂത്ത് ഇമാമ് കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ മാമൂമായ ഷാഫിഈ മദ്ഹബുകാർക്ക് വല്ല വഴിയും ഉണ്ടോ എന്നാണ് ഒരു മാന്യ സഹോദരൻ്റെ ചോദ്യം. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നൂറ്റി ഇരുപത്തി നാലാമത്തെ പേജിൽ വരി പന്ത്രണ്ടിൽ ഫലാ യദുറുൽ ഇത്തിയാനു ബി സുന്നത്തി, മഅ്മൂമിന് ഖുനൂത്തിൻ ഖുനൂത്താകുന്ന സുന്നത്തിനെ മഅ്മൂമിന് ഓതാം. അദ്റക മഅൽ ഇമാമി ബിഹി അദ്റക മഅൽ ഇത്തിയാനി ബിഹി അൽ ഇമാമ ഫീ സജ്ദത്തിൽ ഉലാ. ഇമാമ് ഖുനൂത്ത് ഓതാതെ സുജൂദിലേക്ക് പോയി എങ്കിൽ ആ സുജൂദിൽ നിന്ന് തല ഉയർത്തും മുമ്പോ അല്ലെങ്കിൽ രണ്ട് സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൻ്റെ അവസരത്തിലോ ഖുനൂത്ത് തീർന്ന് ഈ മഅ്മൂമിന് സുജൂദിലേക്ക് എത്താൻ സാധിക്കുന്ന സമയം കിട്ടുമെങ്കിൽ മാത്രം ആ മഅ്മൂമിന് ഖുനൂത്ത് ഓതാവുന്നതാണ്. ഹറമിൽ, മക്ക ഹറമിൽ മിക്കവാറും അതിൻ്റെ ടൈം കിട്ടും. ഇമാം റുക്കോയിൽ നിന്ന് സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞതിൻ്റെ ശേഷം റബ്ബനാ ലക്കൽ ഹംദു മിൽഅ സമാവാതി വൽ അർളു മിൽഅ മാ ശിഅത മിൻ ഷൈഇൻ ബഅദ് എന്ന് പറഞ്ഞതിൻ്റെ ശേഷം മഅ്മൂമിന് വേഗത്തിൽ ഖുനൂത്ത് ഓതുകയാണെങ്കിൽ അതിൻ്റെ സമയം കിട്ടും. കാരണം ഇഅ്തിദാലിലും സുജൂദിലും ഒരല്പം ദൈർഘ്യം കൂടുതലായ കാരണം അത് കിട്ടൂല എന്ന് കണ്ടാൽ അവിടെ ഓതാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ ഇമാമുമായി വിട്ടുപിരിയുന്നു എന്ന ഉദ്ദേശത്തോടെ ഇമാമുമായി വിട്ടുപിരിയാം, അപ്പോഴേ അത് പറ്റൂ. അത് വേണമെങ്കിൽ ഇങ്ങനെ വിട്ടുപിരിയുകയും ചെയ്യാമെന്ന് ഫത്ഹുൽ മുഈൻ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ പേജ് രണ്ടാമത്തെ വരിയിൽ വോ ഫിറാഖും ബി ഉദ്രിൻ, അത് കാരണം കൊണ്ടുള്ള വിട്ടുപിരിയലാണ്, ഫയക്കൂനു ഔല, അങ്ങനെ പറ്റും എന്ന് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ സാധിക്കുമെങ്കിൽ അങ്ങനെ ഖുനൂത്ത് ഓതിയിട്ട് ഇമാമിൻ്റെ കൂടെ സുജൂദിലോ സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലോ നാം അവിടെ സുജൂദിലേക്ക് എത്തണം. അല്ലെങ്കിൽ ഇമാമുമായി വിട്ടുപിരിയുക. അല്ലെങ്കിൽ അതൊന്നും വേണ്ട. ഒരു പ്രത്യേകം ചില പള്ളികളിലൊക്കെ അവിടെ നമുക്ക് അങ്ങനെ ചെയ്താൽ അത് പല ആളുകളുടെയും വിമർശനങ്ങൾക്കോ മറ്റോ ഒക്കെ വിധേയരായി അതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുമെന്ന് കണ്ടാൽ ഖുനൂത്ത് ഒഴിവാക്കി നമുക്ക് അവരോട് കൂടെ നിസ്കാരം തുടരാം. അങ്ങനെ നിസ്കരിച്ച് നമ്മുടെ അവസാനം നമുക്ക് ഓത്തിന്റെ ഒരു സു നമുക്ക് സെഹ്വിൻ്റെ സുജൂദ് സുന്നത്തും ആണ്. അങ്ങനെ സെഹ്വിൻ്റെ സുജൂദ് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അല്ലാഹു അഅലം ബിസ്സവാബ്. അസ്സലാമു അലൈക്കും.